ഷുഹൈബിന്റെ കല്യാണമാണ്. അപ്പോൾ ഷുഹൈബിന്റെ കല്യാണം, അപ്പോൾ ആരാ ഷുഹൈബ് നിങ്ങൾ ചോദിക്കുമല്ലോ. ഷുഹൈബ് പിന്നെ എന്റെ അയൽവാസിയാണ്, ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ്. അതിനേക്കാളുപരി നമ്മൾ അയൽവാസി പാത്തത്താന്റെ ചെറുമകനാണ്. അതായത് പാത്തത്താന്റെ മകൻ ഷുക്കൂക്കാന്റെയും മകനാണ്, രജനീത്തന്റെയും ഷുക്കൂക്കാന്റെയും മകനാണ്. അപ്പോൾ ഇപ്പോൾ സൂ നമ്മൾ ഷുഹൈബ് എന്ന് ഞാൻ പറയുന്നതാണ്, പക്ഷേ എല്ലാവരും സൂപ്പിന്നാണ് വിളിക്കൽ. പിന്നെ ഞാൻ സൂപ്പിന്ന് വിളിക്കാറില്ല, ഞാൻ ഷുഹൈബ് തന്നെ വിളിക്കൽ. അപ്പോൾ ഷുഹൈബ് ഗൾഫിലാണ് ഇപ്പോൾ ഉള്ളത്. കല്യാണം ഇതിന്റെ വധുവിന്റെ പേ വീട് കക്കാടാണ്. അപ്പോൾ കല്യാണത്തിന്റെ തലേന്നും കല്യാണത്തിനും ഒക്കെ നമ്മൾ പോയിന്. സാധാരണ എല്ലാ കല്യാണങ്ങളിലൊന്നും ഞാൻ പങ്കെടുക്കാറില്ല, അപൂർവം കല്യാണങ്ങളിൽ മാത്രമേ ഞാൻ പോകാറുള്ളൂ. പിന്നെ ഇവിടെ രണ്ട് കല്യാണം നടന്നപ്പോൾ ആ സമയത്ത് ഞാൻ പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്നതാണ്. പക്ഷേ ഷുഹൈബിന്റെ കല്യാണത്തിന് അങ്ങനെയല്ല. ഷുഹൈബിന്റെത് ആദ്യ അവസാനം വരെ ഞാനുണ്ടായിരുന്നു കല്യാണത്തിന്. അപ്പോൾ ഇത് കല്യാണത്തിന്റെ ഇതാണ്, എന്താ പറയുക, നമ്മളിപ്പോൾ വെക്കുന്ന സ്ഥലത്താണ് പോയിരിക്കുന്നത്. കലവറ എന്നല്ലേ പറയുക, ആ കലവറ എന്നാണ് പറയുക. അപ്പോൾ അവിടെ ഇപ്പോൾ ഇതിപ്പോൾ ജൂജിയുടെ കൂടെ പഠിച്ചതാണെന്നാണ് പറഞ്ഞത്. അതിപ്പോൾ ഇവനോട് സംസാരിക്കുമ്പോഴാണ് ഇവൻ പറഞ്ഞത് ഞാൻ ജൂജിയുടെ കൂടെ പഠിച്ചതാണെന്ന്. അപ്പോൾ ഇപ്പോൾ ബിരിയാണിയൊക്കെ ഇങ്ങനെ തളികയിൽ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കോഴിയുണ്ട്, ബിരിയാണിയുണ്ട്. വലിയ അധികമായിട്ടുള്ള എണ്ണമയമൊന്നുമില്ല, വളരെ പാകത്തിനുള്ള എണ്ണമയമുള്ള ഇതാണ്. പിന്നെ അങ്ങനെ മടുപ്പിക്കുന്ന തരത്തിലൊന്നുമല്ല, വേഗം നല്ല ആസ്വദിച്ച് തിന്നാൻ പറ്റും. പക്ഷേ ഞാനങ്ങനെ കഴിച്ചിട്ടില്ല, കഴിച്ചവർ പറഞ്ഞതാണ്. എനിക്ക് മണ്ഡലവ്രതമായതുകൊണ്ട് തന്നെ ഒന്നും കഴിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനിവിടെ നിന്ന് കല്യാണത്തിന് വന്നു, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞു അൽസ തിന്നാന്ന് പറഞ്ഞു. അപ്പോൾ ഈ അൽസ എന്ന് പറഞ്ഞത് സാധാരണ കണ്ണൂരുകാരോട് പറയണ്ട, കണ്ണൂരുകാരാണ് കാണുന്നതെങ്കിൽ കണ്ണൂരുകാരോട് അൽസയെക്കുറിച്ച് പറയണ്ട. അതൊരു പിന്നെ നമ്മളെ മലബാറിൽ പ്രത്യേകിച്ച് കല്യാണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് മുട്ടമാലി അൽസയൊക്കെ. അപ്പോൾ അൽസയുണ്ട്. അൽസയിൽ എന്താ പറയുക, ഇറച്ചി പണ്ടൊക്കെ പിന്നെ പോത്തിന്റെ ഇറച്ചിയും കോഴിയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, വെറും ആർ കെ ജി മാത്രമേ ചേർത്തിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് വെച്ചത് അസീസ്കയാണ്. നമ്മളെ അസീസ്ക പിന്നെ ഇവിടെയാണ് കെട്ടിനകം പള്ളീന്റെ, കെട്ടിനകം പള്ളിയിലൊക്കെ നേർച്ചയൊക്കെ ഉണ്ടാകുമ്പോൾ വെച്ചിട്ടുണ്ട്. അതേപോലെ അസീസ്ഖാന്റെ വീട് ആ കെട്ടിനകം ഭാഗത്ത് തന്നെയാണ്, കടപ്പുറത്താണ്, ജംഷീന്റെ അയൽവാസിയാണ്. പിന്നെ അപ്പോൾ അസീസ്ഖാനെ ഞാനിതിപ്പോൾ അവിടെ പോ ഇവിടുന്ന് അസീസ്ഖാനെ കണ്ടു. അപ്പോൾ അസീസ്ഖ തന്നെ പറഞ്ഞു, എനിക്ക് അമ്പത് വർഷത്തോളം എനിക്ക് വെപ്പപ്പണി ചെയ്തിട്ട് നല്ല പരിചയമുണ്ട്, അമ്പത് വർഷമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് സ്വദേശത്തും വിദേശത്തും ആയാലും ഒരുപാട് ശിഷ്യന്മാരൊക്കെ ഉണ്ട് എന്നും എന്നൊക്കെ പറഞ്ഞു. ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ സ്ഥിരം വെക്കുന്നതാണ്, അതായത് മറ്റ് ജില്ലയിലെല്ലാം പോയി വെക്കാറുണ്ടെന്നും അവരൊക്കെ തേടി വരാറുണ്ട് എന്നൊക്കെ അസീസ്ക പറഞ്ഞു. ഈ കല്യാണത്തിന്റെയും ഇതും ഒക്കെ എടുക്കുന്ന ഈ തിരക്കിനിടയിലില്ലേ പിന്നെ അസീസ് ഖാന്റെ പ്രത്യേക ഒരു ഇൻ്റർവ്യൂ ഞാൻ വലിയൊരു ആഗ്രഹിച്ചിരുന്നു. പിന്നെ ഇത് ദമ്മ് പൊട്ടിക്കുന്നതും കാണാൻ കുറച്ച് നേരത്തെ വരണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് ദമ്മ് പൊട്ടിക്കുന്നതിലും മിസ്സായിപ്പോയി. പിന്നെ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് വേണമെങ്കിൽ ഇവർ പാചകം ചെയ്യുന്നതും ഉണ്ടാക്കുന്നതും ഒക്കെ വീഡിയോ എടുക്കാമായിരുന്നു. പക്ഷെ അന്ന് തലേന്ന് രാത്രി വൈകി എടുത്തിട്ട് പിന്നെ എനിക്ക് ഉറക്കം വന്ന് രാവിലെ എണീച്ച് വരാമെന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് പറ്റിയില്ല. അങ്ങനെ ഒരു നാല് മണിക്കൊക്കെ അഞ്ച് മണിക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർ പാചകം ചെയ്യുന്നതൊക്കെയും ആകാം. പിന്നെ ഷെയ്ബിനെ പെണ്ണ് വീട്ടുകാർ തേടാൻ വന്നപ്പോൾ ഞാൻ വന്നായിരുന്നു. ആ സമയത്ത് അവരൊക്കെ ദമ്മൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. കുറച്ച് കഴിഞ്ഞാൽ ദമ്മ് പൊട്ടിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ആ ദമ്മ് പൊട്ടിക്കുന്ന സമയത്തെങ്കിലും ഞാനവിടെ എത്തേണ്ടമായിരുന്നു. ജംഷി പറഞ്ഞു ആ സമയത്ത് ആ ദമ്മ് പൊട്ടിക്കുന്ന എടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്യുക, ആ സമയത്തും എനിക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. വളരെ അടുത്ത് വീട്ടിൽ ഇങ്ങനെയൊരു കല്യാണത്തിന് ഇങ്ങനെയുള്ള ഒരു പാചകവും ഇതുമൊക്കെ എന്താ പറയുക ചെയ്യാൻ പറ്റിയാൽ തന്നെ, വീഡിയോ എടുക്കാൻ പറ്റിയാൽ തന്നെ അതൊരു വലിയൊരു അനുഗ്രഹം തന്നെയായിരുന്നു. ഇതാണ് അസിസ്ക. അപ്പോൾ അസിസ്ക ഉണ്ടാക്കിയ അൽസയാണിത്. അൽസേൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വിതറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒക്കെ അവിടത്തേക്ക് എന്താ പറയുക വളം ഇങ്ങനെ നിരത്തി വെച്ചതാണ്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് എടുത്തിട്ടാണ് ഇനിയിപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കുന്നവരുടെ അടുത്ത് കൊടുക്കേണ്ടത്. അസിസ്കയോട് ഞാനിതിൻ്റെ ഉൾവശം, അൽസയാണ് ഇത്, അൽസ ഉൾവശം കാണിച്ചു തരുമെന്ന് വെച്ചപ്പോൾ കാണിച്ചാന്ന്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു പശു നെയ്യ് ഒരു പാത്രത്തിൽ ഇങ്ങനെ വെച്ചിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലേഡി അൽസയെക്കുറിച്ചും അസിസ്ക ഉണ്ടാക്കിയതിനൊക്കെ പറഞ്ഞിട്ടുണ്ട്, സഹായിയായത്. അപ്പോൾ അസിസ്ഖാനോട് ഞാൻ പറഞ്ഞു, അസിസ്ക പിന്നെ ഒന്ന് ഈ അൽസ ഒന്ന് ഇതിലേക്ക് എടുക്കുന്നത് ഒന്ന് വീഡിയോ ചെയ്ത് എന്താ പറയുക ചേ നിങ്ങളൊന്ന് എടുക്കുമോ, അപ്പോൾ ഞാനൊന്ന് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അസിസ്ക ഒരു മടിയും ഇല്ലാണ്ട് തന്നെ അസിസ്ക എന്ത് ചെയ്തിട്ടുണ്ട്, അത് ഇങ്ങനെ എന്താ പറയുക പാ പാകം ചെയ് അല്ല പാകമല്ല ഇങ്ങനെ പാത്രത്തിൽ വിളമ്പുന്നത് കാണിച്ചു. അപ്പോൾ അവരുടെ സഹായി അതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വിതറുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മുസ്താഖ് ഇവിടെ ഇരുന്നിട്ട്, മുസ്താഖ് അവിടെ ഇരുന്നിട്ട് കഴിച്ചിനോന്ന് എനിക്കറിയത്തില്ല, പക്ഷെ മുസ്താഖ് ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് കഴിക്കുന്നതാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. പിന്നെ അസിസ്കയുണ്ട്, ഇത് രജനി തൻ്റെ സഹോദരനാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ ഇതാണ് ഇപ്പം എന്നോട് ഇപ്പോൾ അസിസ്ക പറയുന്നത് തന്നെയാണ്, ഞാൻ പാചകരംഗത്ത് അൻപത് വർഷമായിരുന്നു പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ വീഡിയോ ശബ്ദം അതാ ഇപ്പോഴാണോ വരുന്നത്, പിന്നെ ഇപ്പോൾ എല്ലാം കയ്യാറായില്ലേ എന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. ശരിയാണ്, കുറച്ച് ലേറ്റായിപ്പോയി. ഇത് വെള്ളമൊക്കെയാണ്. അപ്പോൾ ഇതാ ഇവിടെ രണ്ട് ചെമ്പ് ബിരിയാണി, രണ്ട് ചെമ്പാണോ ഇപ്പുറത്തൊക്കെ രണ്ട് ചെമ്പിൽ ബിരിയാണി. അപ്പോൾ ഒരു ചെമ്പ് തീർന്നു, അടുത്ത ചെമ്പ് ഇതാ ആർക്കോ വേണ്ടി പാർസലൊക്കെ ആക്കുന്നതാണ്. ഇതാ ബിരിയാണി ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് റൈസാണ്. ഇങ്ങ ഇങ്ങനെയൊരു വിവാഹത്തിന് എല്ലാവരുമായിട്ട് ഒത്തുകൂടാൻ പറ്റിയതിൽ ഏറ്റവും വലിയ സന്തോഷമുണ്ട്. ഇത് എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്ത് ഒരു വലിയൊരു തറവാട്, അതായത് മുണ്ടയിൽ വീടാണ്. ആ വീട്ടിൽ ഒരുപാട് കുടുംബാംഗങ്ങളുണ്ടായിരുന്നു. ആ വീട്ടിൽ നിന്നാണ് എല്ലാവരും പല ഭാഗങ്ങളിലേക്ക് പോയി. അപ്പോൾ അവരെ എല്ലാവരും നമ്മൾ ഈ കല്യാണത്തിന് ഒന്നിച്ച് കാണാൻ പറ്റി. ഇതിൽ എമ്മിയാണ്, എമ്മി എന്നാണ് വിളിക്കുന്നത്, രമ്യ എന്ന പേര്. അപ്പം നമ്മൾ പണ്ടത്തെ അയൽവാസികളാണ്. ആരും തന്നെ അയൽവാസികളായിട്ടില്ല, എല്ലാവരും ദൂരസ്ഥലങ്ങളിലാണ്. അപ്പോൾ ഈ കല്യാണത്തിനാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയത്. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് കണ്ടു. അപ്പോൾ എല്ലാവരുമായിട്ടിങ്ങനെ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഭക്ഷണം കഴിക്കുന്നതാണ്. ഞാൻ കഴിച്ചത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, അൽസയാണ്. അൽസയിൽ മുമ്പേ ഉള്ളതുപോലെ എന്താ പറയുക, ബീഫോ കോഴിയോ ഒന്നും തന്നെ ഇടുന്നില്ല, വെറും പശു നെയ്യ് മാത്രമാണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അതുകൊണ്ട് പിന്നെ അൽസ ഗോതമ്പിലുണ്ടാക്കിയതാണ്. ഗോതമ്പ് ശുക്കുവൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ ഗോതമ്പ് നല്ലവണ്ണം വെള്ളത്തിൽ ഇട്ട് എന്നിട്ട് അത് കുറച്ച് പുതിർത്തി എത്രയോ സ മണിക്കൂറുകളോളം അതിനെ കുത്തി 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 ആക്കിയിട്ടാണെന്നൊക്കെ ഇതിൻ്റെ പിന്നെ ഉണ്ടാക്കി വിവരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടാണ് ഞാൻ കഴിച്ചത്. പിന്നെ അപ്പോൾ ഇത് എൻ്റെ കൂടെ കഴിച്ചത് രജനീതാൻ്റെ കുടുംബമാണ്. അല്ല, ഷബാനയാണ് ഒന്ന്, ഒന്ന് രജനീതാൻ്റെ കുടുംബമാണ്. അപ്പോൾ ഇവിടെ ഇപ്പം പാചകമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു. ഇപ്പം മുനീറാണ്, മുനീർ സജിതയുണ്ട്. അപ്പോൾ പാചകം ഇതെല്ലാം കഴിഞ്ഞു. അത് കല്യാണത്തിൻ്റെ എല്ലാവരും ഭക്ഷണം കഴിച്ചു പോയി. അപ്പോൾ ഇനി ബാക്കിയുള്ള ഭക്ഷണമൊക്കെ ബന്ധുക്കളൊക്കെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ കണ്ടോ, ഇത് കഴിഞ്ഞു. നേരത്തെ വരുമ്പോൾ കുറച്ചുണ്ടായിരുന്നു. ജംഷി ആണിത്. ജംഷി ഇങ്ങനെ കാര്യമായിട്ട് കെട്ടുന്നുണ്ട്. ഇത് അവസാനത്തതും ഇങ്ങനെ ആക്കുന്നത് സജീറാണ്, അയൽവാസിയാണ്. അപ്പോൾ സജീർ ആരോട് പാത്രമൊക്കെ എടുത്തിട്ട് വരാനോ സഞ്ചി എടുത്ത് വരാനോ ഒക്കെ പറയുന്നുണ്ട്. അതിൽ ചെറിയ കഷ്ണം ഉണ്ടെന്ന് തോന്നുന്നു. സജീർ മുങ്ങിത്തപ്പുന്നുണ്ട്. കിട്ടിയിട്ടുണ്ട് കഷ്ണം. ഓക്കെ. അപ്പോൾ എന്നോട് പറയുന്നുണ്ട് ഇതൊന്നും വീഡിയോ എടുക്കല്ലേന്ന്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് തന്നെ വെപ്പക്കാരെല്ലാം മാറി നിന്ന്. കാരണം അവസാനത്തത് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ എടുക്കുന്നത് കൊണ്ടായിരിക്കാം അവർ മാറി നിന്നു. പക്ഷേ ഇത് ഇവർക്കൊന്നൊരു പ്രശ്നമൊന്നുമില്ല. ഇവർ പറഞ്ഞു ഇത് വീഡിയോ എടുക്കൂലല്ലോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഇത് എടുക്കൊന്നുമില്ല, ആ എടുക്കുന്നുണ്ട്, പക്ഷേ ഇതൊന്നും പബ്ലിഷ് ചെയ്യില്ല എന്ന് പറഞ്ഞു. അത് ആ സമാധാനത്തിൽ അവർ നല്ലോണം പിന്നെ എന്താ പറയുക ചോറൊക്കെ എടുക്കുന്നുണ്ട്. എന്താ ചോറെടുക്കുന്നതിന് എന്താണ്, ബാക്കിയുള്ള ചോറാണ്, അത് അവരെ വീട്ടിൽ കൊണ്ടുപോകുന്നു, കഴിക്കുന്നു, അതിലൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. അതൊന്നും ഒരു കുറവായിട്ടൊന്നും കാണണ്ട. നമ്മളൊരു ഭക്ഷണ സാധനം കളയാതിരിക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാവരും അവരവരെ വയറ്റിലാക്കുക, അത്ര തന്നെ.
ഇനിയിപ്പോൾ ഇത്ര ബാക്കിയുണ്ട്. ഇതും കളയാതിരിക്കട്ടെ, ആരെങ്കിലും ഉണ്ടാവും, നമുക്ക് കൊടുക്കാം. കുറച്ചുണ്ട് ഇതിൽ. അപ്പോൾ എല്ലാം കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ കഴുകുന്നതാണ്. അപ്പോൾ ആ സിസ്കി അവിടെ ഇരുന്നിട്ടുണ്ട്. എൻ്റെ കാലിച്ചെമ്പ് ആണ് ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ട്.